Malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
തിരൂരിൽ നിന്ന് ഇളനീരെടുക്കാൻ പഴനിയിലേക്ക് പോയ ലോറി ടാങ്കറിലിടിച്ച് ലോറിയുടമയായ ഡ്രൈവർക്ക് ദാരുണാന്ത്യം. തലക്കാട് മങ്ങാട്ടിരി കിഴക്കേ വളപ്പിൽ ഗണേശനാണ് മരണപ്പെട്ടത്. പഴനി എത്താനിരിക്കെ 9 കിലോമീറ്റർ മുമ്പായിരുന്നു അപകടം. സ്വന്തം ലോറിയിൽ ഇളനീരെടുത്ത് വഴിയോര വിൽപ്പന സംഘങ്ങൾക്ക് എത്തിക്കുന്നയാളായിരുന്നു ഗണേശൻ. ബുധനാഴ്ച പുലർച്ചെ 5 മണിയോടെ തിരൂരിൽ നിന്ന് പോയ ഗണേശൻ രാവിലെ 10 മണിയോടെയാണ് അപകടത്തിൽപ്പെട്ടത്. പഴനി സർക്കാർ ആശുപത്രിയിലുള്ള മൃതദേഹം വ്യാഴാഴ്ച രാവിലെ പോസ്റ്റ്മോർട്ടം നടത്തി നാട്ടിലെത്തിക്കും. 15 വർഷത്തോളമായി സ്വന്തം ലോറിയിൽ സ്ഥിരമായി പഴനിയിൽ പോയി വരുന്നയാളാണ് 51-കാരനായ ഗണേശൻ. പുലർച്ചെ തിരൂരിൽ നിന്ന് പോയാൽ രാത്രിയാകുന്നതോടെ തിരിച്ചെത്തുന്നതായിരുന്നു പതിവ്. ദേശീയപാതയിൽ നിർത്തിയിട്ടിരുന്ന ടാങ്കറിന് പുറകിൽ ഗണേശന്റെ ലോറി ഇടിച്ചാണ് അപകടം നടന്നത്. അപകടത്തിൽ ലോറിയുടെ മുൻഭാഗം തകർന്നു. ലോറിക്കുള്ളിൽ കുടുങ്ങിയ ഗണേശനെ പുറത്തെടുത്ത് പഴനി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഉഷയാണ് ഭാര്യ. ദൃശ്യ, ഹൃദ്യ, ശ്രവ്യ എന്നിവർ മക്കളാണ്. പോലീസിന്റെ നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. വ്യാഴാഴ്ച രാവിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങും. തുടർ നടപടികൾക്കായി ഗണേശിന്റെ സഹോദരൻ ഉൾപ്പെടെ പഴനിയിലുണ്ട്. സംസ്കാരം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് നടക്കുക. Editor live, Tirur.
Majestic Jewellers, Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.